ചോറെടുത്തൂല കുട്ടൂന് വേണം പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ചോറ് കണക്കാക്കിയിട്ട് അവിടെ വെച്ചു, അങ്ങോട്ട് കൊണ്ടുവരാനുള്ളത് മറന്നു. എന്നിട്ട് രാവിലെ രാത്രി ഒക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോണ്ട് ചെരുപ്പിട്ടില്ല. എന്റെ ചെരുപ്പ് അമ്മുട്ടുണ്ടാവും അല്ലേ?
യെസ്.
ഞാൻ അമ്മുവിന്റെ ചെരുപ്പിടാം. അല്ലാ എന്താ ചെയ്യാ, ഇതിലിടാ.
എന്നിട്ട് ചോറ്
എന്നിട്ട് ചോറ് പിന്നെ എടുത്തു വെച്ചു ഞാൻ. പിന്നെ ബാക്കി ഉള്ളത്
അചാറെടുക്കാൻ മറന്നു, അവിടെ കൊണ്ടുവച്ചു.
അല്ല, ഏത് വലുത് തന്നെ അരയ്ക്കാം.
ചെറുതേ നെല്ലിക്കയൊക്കെയോ
ഉം കറ്റാർവാഴയും നെല്ലിക്കയും പിന്നെ കരിഞ്ജീരകം. കരിഞ്ജീരകം എടുത്തിട്ടില്ല, എടുത്തിട്ട് വരാം.
നമ്മൾ ശരിക്കും ആട്ടുകല്ലിലാണ് അരയ്ക്കാറുള്ളത്. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതിനു ശേഷം.
അതെ.
ആട്ടിലൊക്കെ ഇപ്പം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്.
അതെ, നമ്മളിപ്പോ എണ്ണ കാച്ചാൻ പോവാണ്.
ആട്ടിലിനി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം ഇല്ല അമ്മു.
അതെ മുത്തശ്ശി, നമ്മളിപ്പോ എന്തിനാ പോണത്? എന്ത് ചെയ്യാനാ പോണത്?
ഇനി എണ്ണ കാച്ചാൻ കുറേ ആൾക്കാരെ ചോദിക്കുന്നു, കാച്ചിയതുണ്ടോ കാച്ചി.
അതെ അതെ.
ഞങ്ങൾ വിചാരിച്ചിപ്പോൾ മഴക്കാലമാകുമ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ ആർക്കും ആവശ്യം ഉണ്ടാവില്ല.
ഉം പക്ഷെ ആവശ്യക്കാർ ഏറെയുണ്ട്.
ആവശ്യക്കാരിഷ്ടം പോലെ ഉണ്ട്.
അതെ, നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണെന്ന്.
അപ്പം എന്തായാലും അരച്ചെടുക്കാം.
രണ്ട് മൂന്ന് സീക്രട്ട് സാധനങ്ങൾ നമ്മൾ പറയണില്ല, അത് നമ്മൾ ആരോടും പറയാറില്ല.
അതെ അതെ.
ബാക്കിയുള്ളതൊക്കെ നമ്മൾ കാണിക്കാം, നമ്മൾ എന്തൊക്കെയാ ഉപയോഗിക്കാറുള്ളത് എന്നുള്ളത്.
ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കറണ്ട് പോയി അമ്മു.
ആ
അപ്പം ഞാൻ കുറച്ച് അരച്ച് വെച്ചു. ഇതാ ഇതാ കുറച്ച് അരച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ കറണ്ട് ആദ്യം പോയാലോ?
ആ അതെ അതെ, അത് കാണാനില്ല, ഇപ്പൊ കറണ്ട് പോയി.
ഇപ്പൊ കറണ്ട് ഇപ്പൊ കറണ്ടില്ലേ? അതെയോ?
ആ തരൂ നോക്കട്ടെ.
ഞാൻ കേമായി.
കേമമായി. ഇതാ ഇതാണ് കേട്ടോ അരച്ചത്. നല്ല പച്ചപ്പില്ലേ?
ഞാൻ പോരുമ്പോ കറണ്ട് ഉണ്ടായിരുന്നു.
രണ്ട് കരിവേപ്പില മുത്തശ്ശി എക്സ്ട്രാ അതിൽ ഇട്ടുവച്ചിട്ടുണ്ട്.
കരുവേപ്പിലയും ഒക്കെ ഉണ്ട്. അത് ഇതില് അടിയിൽ അരയാത്തത് ഇത് ചെന്നിയാക്കിയിടും.
മേലേക്ക് വെച്ചതാ. ആ എന്നാ ഓക്കെ, എന്നാ മുത്തശ്ശിയെ തുടങ്ങിക്കോളൂ.
കറണ്ട് വരട്ടെ. അതാ ഞാൻ പറഞ്ഞ നേരത്തെ നോക്കിയില്ലെങ്കിൽ ആവില്ല. ഇപ്പൊ വിശ്വസിക്കാൻ പറ്റില്ല.
ഉം
കറണ്ട് പോക്കും മഴ വരവും എപ്പോഴാ എന്താണെന്ന് പറയാൻ പറ്റില്ല.
അതെ
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നേരത്തെ നേരത്തെ എല്ലാ കാര്യവും നോക്കുക.
അതെ.
അപ്പൊ എന്നാ ഉച്ചയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിയും.
ഉം പിന്നെ നമ്മൾ കറ്റാർവാഴ ഇപ്പൊ നമ്മൾ ഇവിടുത്തെയൊക്കെ നമ്മൾ എടുത്തെടുത്തിട്ട് അത്രയും എണ്ണയ്ക്ക് ഓർഡർ വന്നപ്പോഴേ അപ്പൊ നമ്മളപ്പോ അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കുക കേട്ടോ ചെയ്യാറുള്ളത്.
അത് രണ്ടെണ്ണം വാങ്ങിപ്പോ. മറ്റു മഴയപ്പോഴേ അതിൻ്റെ ഇതൊക്കെ കുറെ ഒടിഞ്ഞു പോയി.
ആ പിന്നെ ഇതാ നമ്മളെ കഞ്ഞുണ്ണി, തുളസി,
ആ ഒരു വകയും കൂടി അരക്കാണ്ട് അപ്പോഴേക്ക് കറണ്ട് പോയി.
നെല്ലിക്ക.
ഒന്നല്ല രണ്ടെണ്ണം.
ആ അതെ.
അത് ഒരുവിധം ആയതാണ്, എന്നാലും ഒന്നും കൂടി അരച്ചു കൊടുക്കണം.
പിന്നെ മെയിൻ രണ്ട് സാധനങ്ങളും കൂടി നല്ലോണം വളരാനും ഇതിനൊക്കെ ഉള്ളതിന്റെ രണ്ട് സാധനങ്ങൾ നമ്മൾ പറയണില്ല. രണ്ടല്ല മൂന്ന്. എന്നാ ആ അരയ്ക്കാൻ പറ്റിയില്ലേ?
ഇല്ലേ കരണ്ട് വരട്ടെ ഇനി, അല്ലെങ്കിൽ അച്ഛനോടത് ജനറേറ്റർ ഇട്ട് തരാൻ പറയാ.
ജനറേറ്റർ ആരാ മുത്തശ്ശി മോൾ? ജനറേറ്ററൊക്കെ ഉള്ള ഉടമസ്ഥയാണ് മുത്തശ്ശി.
ഒന്ന് അച്ഛൻ കിടക്കാൻ പോണേൻ്റെ മുമ്പേ, അച്ഛൻ അമ്പലത്തിൽ നേരത്തെ പോണതല്ലേ, അപ്പൊ അച്ഛൻ ഉറങ്ങാൻ പോണേൻ്റെ മുമ്പേ അച്ഛനോട് ഇത് ഇട്ട് തരാൻ പറയാ.
എന്നാ അല്ലേ. ആ
ഇതെന്നാ വേഗം അരവ് കഴിയും.
ആ അതെ. അമ്മേ കറണ്ട് ഇല്ല, അച്ഛനോട് ജനറേറ്റർ ഓൺ ആക്കാൻ പറഞ്ഞോളൂ.
ആ ചേട്ടാ, ജനറേറ്റർ ഒന്ന് ഓണാക്കുവോ?
ഉം.
ആ ഉണ്ടാവും, എണ്ണ ഉണ്ടാവും വിചാരിക്കുക.
അമ്മയുടെ കയ്യിൽ ഇതാ കുരുമുളകുണ്ട്.
കരിഞ്ചീരകം ഉണ്ട്. പിന്നെ വേറെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഉണ്ട്. നമ്മള് അതെ, നമ്മളെ സീക്രട്ട് കേട്ടോ.
അത് നമ്മൾ പറയില്ല. അതെ. ചക്കിലാട്ടി എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്.
അതെ.
ഇവിടെ ലൈറ്റ് ഇല്ലാത്തോണ്ട് നിങ്ങക്ക്
അപ്പൊ എന്താ അത് എട്ട്
ഒന്നും ഇങ്ങോട്ട് കാണിക്കോ മുത്തശ്ശി.
എട്ട് പത്ത് കുപ്പി വാങ്ങി നല്ലെണ്ണ.
ആ
അപ്പൊ എന്താ അറിയാ, വെളിച്ചെണ്ണ അത്രയും സമയം കളയണം. പക്ഷെ കുപ്പി നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴേ അത്രയും സമയം പോകും.
ഉം
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു കൊള്ള സ്റ്റീൽ പാത്രം എടുത്തു. ഇത് ശർക്കര ഉരുക്കണ പാത്രമാണ്.
ആ ഉം
അപ്പൊ ഞാൻ അതിൽ ഒഴിച്ച് വെച്ചു. മറ്റിങ്ങനെ നമ്മൾ ഓരോന്ന് എടുക്കുക, ഒഴിക്കുക, എടുക്കുക, പൊട്ടിക്കുക, ഒഴിക്കുക ചെയ്യണ്ടേ.
അതെ. അപ്പൊ അതിനേക്കാ എളുപ്പം.
അപ്പൊ ഇത് എളുപ്പമാണല്ലോ വെച്ചിട്ട് ഞാൻ കഴിയുന്ന മേമേ നോക്കുക. എന്താ വെച്ചാൽ ഇപ്പൊ കണ്ടു കറണ്ട് അതിൻ്റെ ഇടയിലൊന്നും പോയില്ലേ.
അതെ.
ഇനിയിപ്പോ ജനറേറ്റർ ഓണാക്കട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പണി തുടങ്ങാൻ.
ആ അതെ.
അപ്പോഴേക്കും മഴ വന്നാൽ ഇനി അവിടെ ചോറ് സംശയമുണ്ട്.
ആ
അപ്പൊ ഇൻഡസ്ട്രിക്കായ രാജനോട് പറഞ്ഞിട്ടുണ്ട്. ആ വരന്ന് വരും.
ഏ വരൂ ഒന്ന്.
ഇന്നിപ്പോ പുറത്ത് പണി. നിങ്ങൾ അന്ന് ഞാൻ വന്നപ്പോൾ നിങ്ങൾ ദാസം വെച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കനും ഇതൊക്കെ വെച്ചു പോയി, കാറ്റും മഴ വന്നപ്പോൾ ആദ്യം വീണു.
ആ ഉം
അപ്പൊ എന്തായാലും വരണമെന്ന് പറഞ്ഞാൽ താമസിക്കാതെ വരാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നാണ്ട് എണ്ണ കാച്ചിയാ പിന്നെ പേടിക്കണ്ടല്ലോ.
ഉം
അപ്പൊ രണ്ടു ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും അവര് വരാതിരിക്കില്ല.
ആ അതെ അതെ. അച്ഛൻ
അപ്പൊ ഈ എണ്ണ അവിടെ കൊണ്ടേ വെക്കട്ടെ കേട്ടോ, അടുപ്പിൻ്റെ അവിടെ.
ഓക്കെ. ഇവിടെ അച്ഛൻ വലിക്കുകയാണ്.
ഇല്ലേ എണ്ണ ഇല്ലേ?
എന്നാ കുറച്ചുണ്ടാവും, എന്താ വന്നു അധികം എടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഇരുന്നാ അങ്ങനെ ലീക്കായി പോകുമെന്ന് എനിക്കറിയില്ല.
ആ ഉണ്ട്, സൗണ്ട് ഒക്കെ ഉണ്ട്, കുലുങ്ങുണ്ട്. അങ്ങനെ നമ്മളിപ്പോ വെളിച്ചെണ്ണയിൽ നമ്മൾ അരച്ചു വെച്ച സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് ഇളക്കുകയാണ്.
അതെ, കിളക്കി.
മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്. മഴ പ്രശ്നമാക്കാൻ ഞാൻ മതിയെന്ന് കണ്ടു. ഇതാ ഇതാണ് അവസ്ഥ. മഴ പെയ്താല് വെള്ളാണ്ട് വീഴും.
ഇതാ.
അപ്പൊ ഞങ്ങള് ഉരുളിയും കൊണ്ടാണ്ട് ഓടും.
അതെ
മഴ പെയ്യാഞ്ഞാ മതി. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാനും മുത്തശ്ശി ഉരുളിയെടുത്ത് ഓടേണ്ടി വരും.
അതെ.
എന്താ പറയുക, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് എണ്ണ കാച്ചണ നമ്മൾ ഫ്രഷ് ആയിട്ടാണ് കാച്ചാറ്. എന്താന്ന് വെച്ചാൽ കുറേ ഉണ്ടാക്കി വെച്ച് അങ്ങനെ വെക്കാറില്ല, ഉണ്ടാക്കി വെക്കാറില്ല. അപ്പൊ പറയണേന് ഓർഡറിനനുസരിച്ച് കാച്ചും.
ഒരു ഒരു മാസത്തിലേറെ ഒന്നും വെക്കാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. അപ്പോഴേക്കും എന്തായാലും കഴിയും. ഇരുന്നൂറ് മില്ലിയൊക്കെ ആകുമ്പോഴേ വേഗം കഴിയൂലോ. ഒരു ലിറ്റർ ആയാലും അതെ, എന്തായാലും ഒന്നൊന്നര മാസം കഷ്ടി, ഒരു മാസം പത്ത് ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഒരു ലിറ്റർ ആയാലും. എന്നാലേ അതിനുള്ള ഫലം കിട്ടും.
ഇതിലൊരു പത്ത് പതിനാല് ഐറ്റംസ് ആണ് ഇതിൽ ചേർത്തിട്ടുള്ളത് അല്ലേ അമ്മേ?
അതെ,
ആ കുരുമുളക് ഇട്ടേ, ഉലുവ ഇട്ടോണ്ടിട്ടേ.
ആ ആ ആ
കുരുമുളക് നമ്മൾ ഇടുന്നത് അത് മാത്രം നമ്മളിപ്പോ ഒന്ന് സീക്രട്ട് പറഞ്ഞുതരാം. നീരിറക്കം മാറാൻ വേണ്ടിയിട്ടാണ്, തല നീരിറക്കം വരാതിരിക്കാനാണ്.
അതെ. ആ അത് ചോദിക്കാറുണ്ട് ചില വയസ്സായ അമ്മമാര്, കുട്ടികൾ.
അതിനാണ് നമ്മൾ കുരുമുളക് ഇടുന്നത്.
ആ അതിനാണ് കേട്ടോ. അപ്പൊ നീരിറക്കമുള്ളവർക്കൊന്നും ഒരു പ്രശ്നമില്ല, ഈ എണ്ണ എല്ലാവർക്കും വാങ്ങാം. നീരിറക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് ഇതിൽ ചേർക്കണത്. ധൈര്യമായിട്ട് വാങ്ങാം.
ഇപ്പൊ നമ്മൾ മിനിയാന്ന് കാച്ചിട്ടേ ഉള്ളൂ പത്തോ പന്ത്രണ്ടോ ലിറ്റർ
അതൊക്കെ കഴിഞ്ഞു. അയ്യോ മഴയെ ചതിക്കരുതേ, എനിക്ക് പേടിയാവുക.
ഇതാ ഉലുവ.
ഉലുവ ഇടണു. ഇനി ഇടുന്നതൊന്നും കാണിക്കില്ല കേട്ടോ.
നമ്മളടു
ഇനി ഒരു മൂന്ന് സാധനം സീക്രട്ട് കുറച്ചും കൂടെ കഴിഞ്ഞാലേ നമ്മൾ ഇടുക.
അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളെല്ലാം ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ കാച്ചണേന്റെ.
ആ, കാരണം ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ.
അതെ.
നമ്മളല്ലാണ്ട് ഇപ്പൊ നമുക്കിപ്പോ എന്താ മുത്തശ്ശി നോക്കണ?
മുത്തശ്ശി കണ്ണ് കണ്ട് കുറച്ച് കുറവാണ്, അവിടെ ലൈറ്റ് ഇല്ലാത്തോണ്ടേ.
ആ
അപ്പൊ അത് വെളിച്ചെണ്ണ ആയോ നോക്കിയത്, അപ്പൊ ആയില്ലേ. ഉലുവ നോക്കി അറിയേ, ഉലുവ നല്ലോണം ചുവന്നാ മതിയല്ലോ.
ആ അതെ അതെ. ഉം, നല്ല എണ്ണ കാച്ചിയ മണം.
വാസന വരുന്നുണ്ടോ?
ഉം,
അയ്യോ
ഇപ്പൊ പച്ച കളർ ഉണ്ടായ എണ്ണ എന്ത് കളറാ നോക്കൂ എല്ലാരും.
പച്ചയും കറുപ്പും കുപ്പിയിലാക്കുമ്പോ എങ്ങനെ അറിയോ, കറുപ്പായി തോന്നും.
ഉം, ആ
അപ്പൊ നമ്മൾ അടപ്പിലേക്കൊക്കെ എടുത്തിട്ട് തേക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഒഴിക്കുമ്പോ പച്ച.
പച്ച, കരിമ്പച്ച ഒന്ന് കാണിക്കമ്മേ.
അങ്ങനെയാണ് ഇതിന്റെ ഡബിൾ കളറായി തോന്നും.
അതെ.
ഇതൊക്കെ കറിവേപ്പിൻ്റെ എല്ലാം ഇങ്ങനെ വെറുതെ ഇട്ടിട്ടുണ്ടേ, അതൊക്കെ ഇങ്ങനെ മുരിഞ്ഞു.
ആ
വാസന വരില്ലല്ലോ.
ആ നല്ല വാസന ഉണ്ട് മുത്തശ്ശി.
കാച്ചി എണ്ണയുടെ വാസന അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ
ഈ വാസന കേട്ടിട്ട് കുളിക്കാൻ തോന്നും.
അതെ
ഇവിടെ കുഞ്ഞാവ് തൊട്ട് മുത്തശ്ശി വരെ എല്ലാരും ഈ എണ്ണയെ തേക്കുക. ഈ എണ്ണയുടെ വാസന കേട്ടിട്ട് കുളിക്കാത്തവരും കൂടെ കുളിക്കും, മടിയുള്ളവര്.
അതെ, കാരണം അത്രയും നല്ല സ്മെല്ലാട്ടോ.
ഇപ്പൊ മഴയൊക്കെ ആകുമ്പോ ചിലർക്കൊരു മടി ഉണ്ടാവില്ലേ, അപ്പൊ ഈ എണ്ണ തേച്ചാൽ നല്ല സുഖാണ്, നല്ല ഉറക്കമൊക്കെ കിട്ടും.
ആ അതെ.
അപ്പൊ
എന്നാ നല്ല വെളിച്ചെണ്ണയെ കൊണ്ടേ അതിന്റെ പ്രത്യേക
ആ
നമ്മൾ ആട്ടിയ എണ്ണയാണല്ലോ ഇതിന്
വാസനയാണ്.
ആ ചക്കിലാട്ടിയ എണ്ണയാണ് നമ്മളിതിന്.
ഉപയോഗിക്കണേ, അതുകൊണ്ട് ചക്കിലാട്ടിയ എണ്ണ. നല്ല അച്ഛൻ
എന്നാലും മുന്നൂറ്റി നാപ്പത്തഞ്ചോ മുന്നൂറ്റമ്പതോ
മുന്നൂറ്റി അമ്പതോ?
മുന്നൂറ്റൻപതാ അത്രേ. ആ മുന്നൂറ്റൻപതാ ഇത്രേ.
ആ മുന്നൂറ്റമ്പത് ശരിയാ, ഞാൻ
ആ
പിന്നെ എന്താ വെച്ചാ ഒന്നിച്ചെടുക്കൊണ്ട് കുറച്ച് കുറച്ച് കൊടുത്തു പറഞ്ഞു.
മുന്നൂറ്റി എൺപതാ.
ആ അതെ. ഉം. അപ്പൊ നമ്മളിപ്പോഴും ഇരുന്നൂറ്റമ്പതിനാണ്. ഇനി നമ്മളൊരു ഇരുപത് രൂപ കൂട്ടാന്ന് വെച്ചിട്ടാണ് ഇനിയുള്ള ഓർഡറുകൾ വരുമ്പോഴേ.
ആ അതെ അതെ നമ്മൾ ഇരുന്നൂറ്റമ്പതായിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പൊ ഒരു ഇരുന്നൂറ്റി എഴുപതാക്കണം എന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും സഹകരിക്കുക വാങ്ങണവരൊക്കെ.
അതെ, കാരണം ഇപ്പൊ എണ്ണയുടെ വില കുറയുമ്പോ നമ്മളും കുറയ്ക്കും കേട്ടോ.
അതുകൊണ്ട് വില കൂട്ടണ്ടാട്ടോ. അതെ, അപ്പൊ കുറയ്ക്കാട്ടോ.
അപ്പൊ അതെല്ലാവർക്കും അറിയാലോ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആ എണ്ണയുടെ വില കുറയുമ്പോ നമ്മളും ഓൾറെഡി കുറയ്ക്കും.
അതെ, അപ്പൊ നമ്മളൊരു രണ്ടു വർഷമായിട്ട് ഒരേ വിലയിലാ കൊടുത്തിരുന്നത്, ഇരുന്നൂറ്റമ്പതിൽ തന്നെ കൊടുത്തു.
ആ അതെ. ഉം.
അപ്പൊ അമ്മു ഒന്ന് മാറി നിൽക്കും മുത്തശ്ശി, ഈ വെളിച്ചെണ്ണ വെക്കട്ടെ, എന്നിട്ട് ഉരുളി വാങ്ങണം.
ആ ആയിക്കോട്ടെ.
എന്നിട്ട് ഉരുളി ഇവിടെ വെച്ചിട്ട് പിന്നെ ഇത് ഉരുളിക്ക് തന്നെ ഒഴിക്കും വേണം.
ആ ആ ശരി,
ചൂടാറാൻ ഇനി നാളെ നമ്മളിത് പിഴിഞ്ഞെടുക്കും.
ചൂടാ നാളെയാണ്. അപ്പൊ ഇനി ഉരുളി കൊണ്ടിട്ടെ, എന്നിട്ട് ഇനി ഇത് ഉരുളിക്ക് തന്നെ ഒഴിക്കണേ.
ഓക്കെ. ആ ഉം ആ ആ മുത്തശ്ശി
എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ ഇത് പിഴിയുള്ളൂ. ആ
നാരങ്ങ ഉപ്പിലിട്ടത് ഉണ്ടാക്കാൻ പോവാണോ?
ഒന്ന് വറക്കണം.
ആ
ഇപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി അല്ല, അപ്പം ഇനി എത്രത്തോളം ഉണ്ടോ അതിന് കയ്പുണ്ടോ എന്തോന്നറിയില്ല.
ആ
അപ്പോൾ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടേ, പിന്നെ മറ്റേ ചീനമുളകില്ലേ അത് ചതച്ചിട്ടാൽ മഴക്കാലം കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ യെസ്. ആ ആ അതെ.
അപ്പോഴേക്ക് നല്ല പാകം വരും.
ആ അതെ, മഞ്ഞ നാരങ്ങ ഉപ്പിലിട്ടത്.
അതെ അതെ.
ഇന്ന് മഴ അത്ര വലുതായിട്ടുണ്ടായില്ലല്ലേ? എന്നാലും ഉണ്ടായില്ലേ?
ആ മഴ പെയ്തല്ലോ നല്ലോണം ഞാൻ അങ്ങാടിപ്പുറത്തെത്തിയപ്പോൾ.
ആ
അപ്പം ഇനിയിപ്പോൾ ഇഡ്ഡലിയുടെ ഓർഡർ ഉണ്ടല്ലോ ഏഴാം തീയതിക്ക്.
ആ
അപ്പോൾ പത്ത് നാനൂറ് നാനൂറ് ഇഡ്ഡലി ഉണ്ട്, പിന്നെ നൂറ് ചായ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉഴുന്ന അരിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയി.
വാങ്ങാൻ വേണ്ടി പോയതാ?
അപ്പോൾ നല്ല മഴ.
ആ ഇത് കഴുകി വെച്ച നാരങ്ങ കേട്ടോ. ചിലപ്പോ എല്ലാരും കവർന്നെടുക്കുമ്പോ വിചാരിക്കും കഴുകിയിട്ട് നമ്മൾ വേറെ നമ്മുടെ അടുത്തുള്ള കവറിലാക്കിയതാ.
അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമായി.
ആ
അപ്പോൾ ഇന്നലെ വറക്കണം വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വേറെ ഇന്നലെ കഴുകി വെച്ചപ്പോൾ വേറെ പരിപാടിയൊക്കെ ആയി.
അപ്പൊ ഇന്നലെ തന്നെ കഴുകി വെച്ചു. അതെ.
അപ്പോൾ പിന്നെ ഇന്നലെ വറക്കൽ കഴിഞ്ഞില്ല.
ആ
പിന്നെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ പോയി.
അതെ.
അപ്പോൾ പിന്നെ സന്ധ്യയായി.
ഉം
അപ്പോൾ പിന്നെ വറുത്തില്ല. അപ്പം ഇന്നിപ്പോൾ വറക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെ. ആ കവറിൽ കൊള്ളാത്തത് നമ്മൾ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലും വെച്ചു.
അതെ അതെ. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കിയത് ഞാനേ നാശാവണ്ട വിചാരിച്ചിട്ട്.
ഉം ഉം അതെ.
അപ്പോൾ നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
മുത്തശ്ശി നീ ഇത് പൊട്ടിത്തെറിക്കില്ലേ?
ആ ആ കുറച്ചൊക്കെ പൊട്ടി തെറിക്കാം. അപ്പോൾ കുട്ടിരിക്കാം. ഞാൻ കസാലൊക്കെ നീക്കി വെച്ചു.
ആ എന്നാ ഇതായിട്ട് കാണാട്ടോ.
ആ ആയിക്കോട്ടെ.